ഡെയിലി ന്യൂസ് സായാഹ്ന വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് കെ എസ് എഫ് ഇ.
ചേച്ചി നമ്മളെ ചാനൽ ഇതുവരെ ജോയിൻ ചെയ്തിട്ടില്ല കേട്ടോ.
ഞാൻ പറഞ്ഞതിൽ നീ ജോയിൻ ചെയ്തോ?
ചിട്ടിയല്ലേ, സമയാവട്ടെ.
ഇത് തന്നെ സമയം. ഇതേ കെ എസ് എഫ് ഇയുടെ സുവർണ ജൂബിലി ചിട്ടിയാ. അമ്പത് പവൻ സ്വർണമാണ് ബമ്പർ സമ്മാനം. പിന്നെ Royal Enfield Bullet, Honda Activa, smart phones, അങ്ങനെ പലതും ഉണ്ട്.
കെ എസ് എഫ് ഇ സുവർണ ജൂബിലി ചിട്ടികൾ.
ഈ സമയമൊക്കെ അങ്ങ് മാറും, പിന്നെ കാര്യങ്ങളുള്ളതാണ്.
നമസ്കാരം, ഞാൻ പ്രവീജ വിനീത്. ഡെയിലി ന്യൂസിന്റെ സായാഹ്ന വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് ഫെബ്രുവരി ഇരുപത്തിയേഴ് ശനിയാഴ്ച. ഇന്ത്യയിലെ ചില സംസ്ഥാനങ്ങളിൽ കോവിഡ് പത്തൊമ്പത് ബാധിതരുടെ എണ്ണം കഴിഞ്ഞ ദിവസങ്ങളിൽ വർദ്ധിക്കാനിടയായത് വൈറസിന്റെ പുതിയ വകഭേദം കാരണമല്ലെന്ന് വിദഗ്ധർ. കാലക്രമേണ വൈറസിന് ജനിതക വ്യതിയാനം സംഭവിക്കുന്നത് സ്വാഭാവികമാണെന്നും എന്നാൽ മഹാരാഷ്ട്ര, പഞ്ചാബ്, കേരളം, ഛത്തീസ്ഗഡ്, കർണാടക തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ രോഗികളുടെ എണ്ണത്തിലുണ്ടായ വർധനവ് സമൂഹവ്യാപനത്തിനിടയാക്കുന്ന ഒത്തുചേരലുകൾ മൂലമാണെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെട്ടു. മുഖ്യമന്ത്രിയുടെ കള്ളം കൈയോടെ പിടികൂടിയെന്നും പ്രതിപക്ഷം പുറത്തുവിട്ടില്ലായിരുന്നുവെങ്കിൽ മത്സ്യത്തൊഴിലാളികളെ വഴിയാധാരമാക്കാനുള്ള ഉടമ്പടിയിൽ സർക്കാർ ഒപ്പുവെച്ചേനെയെന്നും രമേശ് ചെന്നിത്തല. ഒരു തവണ ജനങ്ങളുടെ ആരോഗ്യം വിറ്റ് കാശാക്കാൻ ശ്രമിച്ചുവെന്നും ഇപ്പോൾ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളെ പട്ടിണിക്കിട്ട് മത്സ്യസമ്പത്ത് വിറ്റ് കാശാക്കാനാണ് സർക്കാർ ശ്രമിച്ചതെന്നും രണ്ടും കൈയോടെ പിടികൂടിയെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. വിവിധ മത്സ്യത്തൊഴിലാളി സംഘടനകളുടെ നേതൃത്വത്തിൽ ആഹ്വാനം ചെയ്ത തീരദേശ ഹർത്താലിൽ തീരദേശ മേഖലയിലെ കടകമ്പോളങ്ങൾ അടഞ്ഞുകിടക്കുന്നു. ആഴക്കടൽ മത്സ്യബന്ധന വിവാദത്തിലാണ് ഹർത്താൽ നടത്തുന്നത്. ഇരുപത്തിനാല് മണിക്കൂർ ഹർത്താലിനാണ് സംഘടനകൾ ആഹ്വാനം ചെയ്തിരിക്കുന്നത്. അർദ്ധരാത്രി പന്ത്രണ്ട് മണി മുതൽ ബോട്ടുകളൊന്നും കടലിൽ പോയിട്ടില്ല. പ്രതിപക്ഷ സംഘടനകളെല്ലാം ഹർത്താലിനെ പിന്തുണയ്ക്കുന്നുണ്ട്. കരാർ റദ്ദാക്കിയതിനാൽ മൂന്ന് സംഘടനകൾ ഹർത്താലിൽ നിന്ന് വിട്ടുനിൽക്കുന്നുണ്ട്. എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി പട്ടിക ഉടൻ പൂർണ്ണമാകുമെന്ന് സി പി എം സംസ്ഥാന secretary A Vijayaraghavan. L D എഫിന് തുടർഭരണം സാധ്യമാകുമെന്നും യു ഡി എഫ് കനത്ത തോൽവി ഏറ്റുവാങ്ങുമെന്നും വിജയരാഘവൻ വ്യക്തമാക്കി. നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ബി ജെ പിയുടെ പ്രകടന പത്രികയിലെ പ്രധാനപ്പെട്ട അജണ്ടയാണ് ലവ് ജിഹാദിനെതിരായ നിയമനിർമ്മാണമെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. സംസ്ഥാനം വികസനത്തിൽ കുതിച്ചുചാട്ടം നടത്തിയെന്ന മുഖ്യമന്ത്രിയുടെയും സർക്കാരിന്റെയും അവകാശവാദത്തെയും കെ സുരേന്ദ്രൻ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചു. ഈ സർക്കാർ വന്നതിന് ശേഷം പ്രധാനപ്പെട്ട ഒരു സംരംഭകനും കേരളത്തിൽ നിക്ഷേപം നടത്തിയിട്ടില്ലെന്നും വ്യവസായികൾ ആരും കേരളത്തെ പരിഗണിക്കുന്നില്ലെന്നും സുരേന്ദ്രൻ വ്യക്തമാക്കി. ഇടതുമുന്നണിയും ബി ജെ പിയും വർഗീയ കാടിറക്കിയാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഒരുങ്ങുന്നതെന്ന് കെ പി സി സി അധ്യക്ഷൻ മുല്ലപ്പള്ളി രാമചന്ദ്രൻ. ഈ തിരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് പറയാൻ ഒന്നുമില്ല. തീവ്ര വർഗീയത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വോട്ട് ചോദിക്കുക എന്നതിൽ കവിഞ്ഞ് ബി ജെ പിയുടെ പ്രസ്താവനകൾക്ക് അർത്ഥമില്ലെന്നും മുല്ലപ്പള്ളി.
മുസ്ലിം ലീഗിനെ വീണ്ടും എൻ ഡി എ മുന്നണിയിലേക്ക് സ്വാഗതം ചെയ്ത് ബി ജെ പി നേതാവ് ശോഭാ സുരേന്ദ്രൻ. നേരത്തെ ശോഭാ സുരേന്ദ്രൻ ലീഗിനെ മുന്നണിയിലേക്ക് സ്വാഗതം ചെയ്യുന്നുവെന്ന് പറഞ്ഞത് ബി ജെ പിയിൽ ഭിന്നതയ്ക്കിടയാക്കിയിരുന്നു. ശോഭയുടെ നിലപാടിനെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ തള്ളിപ്പറഞ്ഞിരുന്നു. എന്നാൽ താൻ പറഞ്ഞത് ബി ജെ പിയുടെ നിലപാടാണെന്ന് വ്യക്തമാക്കി സുരേന്ദ്രൻ നയിക്കുന്ന വിജയയാത്രാ വേദിയിലാണ് ശോഭ നിലപാട് ആവർത്തിച്ചത്. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് തൊട്ടുമുൻപ് ഇ പി ജയരാജന്റെ ഭാര്യയുടെ ബന്ധു രാജേന്ദ്രബാബുവിനെ സർക്കാർ അഭിഭാഷകനായി നിയമനം. സി പി എം അനുകൂല അഭിഭാഷക സംഘടന നിർദ്ദേശിച്ച രണ്ടുപേരെ ഒഴിവാക്കിയാണ് ഇദ്ദേഹത്തെ അഡീഷണൽ ഗവൺമെന്റ് പ്ലീഡറായി നിയമിച്ചത്. വാളയാറിൽ പീഡനത്തിനിരയായ പെൺകുട്ടികൾക്ക് നീതി തേടി അമ്മ തല മുണ്ഡനം ചെയ്തു. സംസ്ഥാന സർക്കാരിന്റെ നീതി നിഷേധത്തിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ടും അമ്മയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടും സാമൂഹ്യപ്രവർത്തകരായ ബിന്ദു കമലനും സലീന പ്രക്കാനവും തല മുണ്ഡനം ചെയ്തു. സ്ത്രീകൾക്കും കുട്ടികൾക്കും നീതി വേണം എന്ന മുദ്രാവാക്യമുയർത്തിക്കൊണ്ടാണ് തല മുണ്ഡനം ചെയ്യുന്നത് ആരംഭിച്ചത്. പൂഞ്ഞാറിൽ വീണ്ടും മത്സരിക്കുമെന്ന് P C George M L A. U D F വഞ്ചിച്ചുവെന്നും ഇനി മുന്നണി പ്രവേശനത്തിനില്ലെന്നും ജോർജ്. ജനപക്ഷം സെക്യുലറിന്റെ സ്ഥാനാർത്ഥിയായിരിക്കുമെന്നും ബി ജെ പിക്കോ യു ഡി എഫിനോ എൽ ഡി എഫിനോ ആർക്കും പിന്തുണയ്ക്കാമെന്നും ജോർജ് വ്യക്തമാക്കി. ജിഹാദികൾ പിന്തുണയ്ക്കുന്ന യു ഡി എഫുമായി യാതൊരു സഹകരണവുമില്ലെന്നും യു ഡി എഫിന്റെ നേതൃനിരയിൽ വഞ്ചകന്മാരാണെന്നും പി സി ജോർജ് കൂട്ടിച്ചേർത്തു. പി സി ജോർജിന്റെ വായ കക്കൂസാണെന്ന് പറഞ്ഞാൽ കക്കൂസ് പോലും നാണിച്ചു പോകുമെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന vice president Rijil Makkutty. U D F ജിഹാദികളുടെ കൈകളിലാണെന്നതടക്കമുള്ള വിമർശനം പി സി ജോർജ് ഇന്ന് നടത്തിയിരുന്നു. ഇതിനോടുള്ള പ്രതികരണമാണ് യൂത്ത് കോൺഗ്രസ് വൈസ് പ്രസിഡന്റിന്റേത്. കേരള രാഷ്ട്രീയം ഇതുപോലൊരു വിഷം വമിക്കുന്ന മാലിന്യത്തെ കണ്ടിട്ടില്ല. പൂഞ്ഞാർ എം എൽ എ ആയത് ആരുടെയൊക്കെ വോട്ടുകൊണ്ടാണെന്ന് ഇയാൾക്ക് അറിയാഞ്ഞിട്ടല്ലെന്നും ഇത്തവണ പൂഞ്ഞാറുകാർക്ക് തിരിച്ചറിവുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നുവെന്നും റിജിൽ മാക്കുറ്റി.
ഈ രാക്ഷസ കൊതുകുകൾ.
ഇതെപ്പോൾ എത്ര വരുമെന്ന് ആർക്കറിയാം?
അതിനാൽ അവതരിപ്പിക്കുന്നു മാക്സോജീനിയസ് ഓട്ടോമാറ്റിക് മെഷീൻ. ഇത് കൊതുകുകൾ സാധാരണ വരാറുള്ള സമയമനുസരിച്ച് അറ്റാക്ക് അല്ലെങ്കിൽ പ്രൊട്ടക്ട് മോഡിൽ ഓട്ടോമാറ്റിക്കലി ഷിഫ്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നു.
അതായത് ലിക്വിഡ് വേസ്റ്റ് ആകുന്നില്ല.
ഇനി ഇടയ്ക്കിടയ്ക്ക് എഴുന്നേറ്റ് നോ മോഡ് ചേഞ്ച്. ഇന്ത്യ വിശ്രമിച്ചോളൂ. മാക്സോജീനിയസ് ഓട്ടോമാറ്റിക് ഇന്റലിജന്റ് പ്രൊട്ടക്ഷൻ.
സാധാരണ നിലയിൽ കേസ് രജിസ്റ്റർ ചെയ്ത് കോടതിയിലേക്ക് വിടുന്ന കേസുകളിൽ ചിലത് പോലീസ് സ്റ്റേഷനുകളിലും ജില്ലാ പോലീസ് മേധാവിക്കും രാജിയാക്കാമെന്ന് ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവി. കേരള പോലീസ് നിയമത്തിലെ നൂറ്റി പതിനേഴ് മുതൽ നൂറ്റി ഇരുപത്തിയൊന്ന് വരെ വകുപ്പുകൾ ഉപയോഗിച്ച് ചാർജ് ചെയ്യുന്ന കേസുകൾ രാജിയാക്കാമെന്നാണ് ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവി ജി ജയദേവ് ഉത്തരവിറക്കിയത്. പോലീസിന്റെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുന്നതും പോലീസ് ഉദ്യോഗസ്ഥനെ ബോധപൂർവം കയ്യേറ്റം ചെയ്യുന്നതും ഉൾപ്പെടെ കേസുകൾ രാജിയാക്കാമെന്നാണ് നിർദ്ദേശം. എന്നാൽ ഒരു ജില്ലയിൽ മാത്രം ഇത്തരത്തിൽ ഉത്തരവിറക്കിയതിനെതിരെ ഒരു വിഭാഗം പോലീസുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്.
ബജറ്റിൽ പ്രഖ്യാപിച്ച ആനുകൂല്യങ്ങൾ ഏപ്രിൽ ഒന്നു മുതൽ നടപ്പാക്കാൻ ധനവകുപ്പ് സമഗ്രമായ ഉത്തരവിറക്കി. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ബാധിക്കാതിരിക്കാൻ വകുപ്പുകളുടെ പ്രത്യേക ഉത്തരവുകൾക്ക് കാത്തുനിൽക്കാതെ ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കാൻ തത്വത്തിൽ അനുമതി നൽകിയിരിക്കുകയാണ്. പാലാരിവട്ടം പാലത്തിൽ ഭാരപരിശോധന ആരംഭിച്ചു. മാർച്ച് നാലാം തീയതിയോടുകൂടി പരിശോധന പൂർത്തിയാക്കും. പാലാരിവട്ടം പാലം പണി പൂർത്തിയാക്കി തുറന്നുകൊടുക്കുന്നതിന് മുന്നോടിയായുള്ള അവസാനവട്ട ഭാരപരിശോധനകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് വിജയകരമായി പൂർത്തിയാക്കിയാൽ മാത്രമേ പാലം തുറന്നുകൊടുക്കാനാവൂ. സി പി ഐ നേതാവ് ബിനോയ് വിശ്വം എം പിക്ക് കോവിഡ് സ്ഥിരീകരിച്ചു. കഴിഞ്ഞ ദിവസമാണ് ബിനോയ് വിശ്വം നേതൃത്വം നൽകിയ എൽ ഡി എഫ് തെക്കൻ മേഖലാ വികസന മുന്നേറ്റ ജാഥ അവസാനിച്ചത്. തിരുവനന്തപുരം പുത്തിരിക്കണ്ടം മൈതാനത്ത് നടന്ന സമാപന സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കം അദ്ദേഹത്തോടൊപ്പം വേദി പങ്കിട്ടിരുന്നു. ദുബായിൽ നിന്ന് നാട്ടിലെത്തിയ മാന്നാർ കുരട്ടിക്കാട് വിസ്മയ വിലാസത്തിൽ ബിന്ദു ബിനോയെ വീടാക്രമിച്ച് തട്ടിക്കൊണ്ടുപോയ കേസിൽ അഞ്ചു പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്തു. തട്ടിക്കൊണ്ടുപോകാൻ ഉപയോഗിച്ച കാറും കസ്റ്റഡിയിലെടുത്തു. യുവതി സ്വർണ്ണക്കടത്തിലെ കണ്ണിയാണെന്ന് അന്വേഷണത്തിൽ വ്യക്തമായതായി പോലീസ് പറഞ്ഞു. സ്വർണ്ണക്കടത്ത് സംബന്ധിച്ച് കസ്റ്റംസും അന്വേഷിക്കുന്നുണ്ട്. സംസ്ഥാനത്ത് ഇന്ധനവില വീണ്ടും കൂട്ടി. പെട്രോളിന് ഇരുപത്തിനാല് പൈസയും ഡീസലിന് പതിനാറ് പൈസയുമാണ് വർദ്ധിപ്പിച്ചത്. തിരുവനന്തപുരത്ത് പെട്രോൾ വില തൊണ്ണൂറ്റിമൂന്ന് രൂപയ്ക്ക് മുകളിലെത്തി. സാമൂഹിക മാധ്യമം, വാർത്താ പോർട്ടലുകൾ, ഒ ടി ടി പ്ലാറ്റ്ഫോം എന്നിവയെ നിയന്ത്രിക്കാനുള്ള കേന്ദ്ര സർക്കാർ ചട്ടത്തിനെതിരെ വിമർശനവുമായി നവമാധ്യമ പ്രവർത്തകർ. സാമൂഹിക മാധ്യമങ്ങളുടെ ഉള്ളടക്കത്തിലേക്കും വ്യക്തികളുടെ സ്വകാര്യതയിലേക്കും സർക്കാർ കൈകടത്തുന്നതായാണ് ആരോപണം. അതേസമയം സാമൂഹിക മാധ്യമമായ ഫേസ്ബുക്കും സോഫ്റ്റ്വെയർ വ്യവസായ സംഘടനകളും ചട്ടങ്ങളെ സ്വാഗതം ചെയ്തു. ഇന്ത്യൻ ഓൾറൗണ്ടർ യൂസഫ് പഠാൻ രാജ്യാന്തര ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചു. വെടിക്കെട്ട് ബാറ്റിംഗിലൂടെ ആരാധകരെ കയ്യിലെടുത്ത യൂസഫ് മുൻ ഇന്ത്യൻ താരം കൂടിയായ ഇർഫാൻ പഠാന്റെ സഹോദരനാണ്. കഴിഞ്ഞ I P L താരലേലത്തിൽ യൂസഫിനെ ആരും ടീമിലെടുത്തിരുന്നില്ല. ഇതിനു പിന്നാലെയാണ് താരം ഇപ്പോൾ വിരമിക്കൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ശ്രീലങ്കയ്ക്കെതിരായ മൂന്ന് ട്വന്റി ട്വന്റി മത്സരങ്ങളടങ്ങിയ പരമ്പരയ്ക്കുള്ള വെസ്റ്റിൻഡീസ് ടീമിൽ തിരിച്ചെത്തി സ്റ്റാർ ബാറ്റ്സ്മാൻ ക്രിസ് ഗെയിൽ. രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ചിന് ശേഷം ഇതാദ്യമായാണ് നാൽപ്പത്തിയൊന്നുകാരനായ ഗെയിൽ ദേശീയ ടീമിൽ തിരിച്ചെത്തുന്നത്. അഹമ്മദാബാദിലെ പിച്ചിന്റെ പേരിൽ I C സിയെയും ബി സി സിയെയും കടന്നാക്രമിച്ച് മുൻ ഇംഗ്ലണ്ട് ക്യാപ്റ്റൻ മൈക്കൽ വോൺ. നേരത്തെ അഹമ്മദാബാദ് പിച്ചിനെ മോശം എന്ന് വിശേഷിപ്പിച്ച വോൺ പല്ലുകൊഴിഞ്ഞ I C C ഇന്ത്യയെപ്പോലുള്ള ശക്തരായ രാജ്യങ്ങളെ തന്നിഷ്ടത്തിന് വിടുകയാണെന്നും തുറന്നടിച്ചു. ഇംഗ്ലണ്ട് പത്ത് വിക്കറ്റിന് തോറ്റ മൂന്നാം ടെസ്റ്റ് വെറും രണ്ട് ദിവസത്തിനുള്ളിൽ അവസാനിച്ചതോടെ ഇന്ത്യ ഒരുക്കുന്ന പിച്ചിനെക്കുറിച്ച് നിരവധി വിമർശനങ്ങളാണ് ഉയരുന്നത്. ഇതോടുകൂടി ഇന്നത്തെ ഡെയിലി ന്യൂസ് സായാഹ്ന വാർത്തകൾ സമാപിക്കുന്നു. ഡെയിലി ന്യൂസിനു വേണ്ടി വാർത്തകൾ വായിച്ചത് Praveeja Vineeth. The daily news dot in വാർത്തകൾ വിരൽ തുമ്പിൽ.